പരിശുദ്ധ അമ്മയ്ക്കും എൻ്റെ ഈശോയ്ക്കും ആദ്യമായി ഞാൻ നന്ദി പറയുന്നു. ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടിയാണ് സാക്ഷ്യം നൽകുന്നത്. മകൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്ത് ക്ഷീണിതയായി വരുമ്പോൾ വളരെ സങ്കടത്തോടു കൂടിയാണ് ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. ആ സമയമെല്ലാം ഞങ്ങൾ പങ്കിടുമായിരുന്നു, വിദേശത്ത് എവിടെയെങ്കിലും പോയി നല്ലൊരു തൊഴിൽ അന്വേഷിക്കുവാൻ വേണ്ടി. അങ്ങനെ ഏജൻസി മുഖേന ഒരു തൊഴിൽ അന്വേഷിച്ചു, തൊഴിൽ ദാതാക്കളുമായി സംസാരിച്ചു. പക്ഷേ പ്രോസസ്സിങ് നടക്കുന്ന സമയം മുതൽ വളരെ ഡിലേ ആയിരുന്നു കാര്യങ്ങളെല്ലാം. ഞാനിവിടെ വന്ന് പരിശുദ്ധ അമ്മയോട് എൻ്റെ സങ്കടങ്ങളെല്ലാം പറഞ്ഞു. അമ്മേ, മാതാവേ, എൻ്റെ കുഞ്ഞിനെ യാതൊരു ആപത്തും കൂടാതെ നല്ല രീതിയിൽ അവൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു തൊഴിൽ നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ എന്തു പറയട്ടെ, എല്ലാം കാര്യങ്ങളെല്ലാം സാധ്യമായി. എങ്കിലും അവൾ ഇവിടുന്ന് കടന്ന് വിദേശത്ത് പോയി തൊഴിൽ ആരംഭിച്ചു. പക്ഷേ ഇവിടത്തെക്കാളും വലിയൊരു ദുരന്തമായിരുന്നു എന്ന് അവൾ മനസ്സിലാക്കി സങ്കടത്തോടു കൂടി സംസാരിക്കുമ്പോൾ ഞങ്ങളുടെ കുടുംബം ആകെ വളരെ വിഷമത്തിലായിപ്പോയി. എന്നിരുന്നാലും ഞങ്ങൾ തളർന്നില്ല. അമ്മയോട് കരുണയ്ക്ക് വേണ്ടി യാചിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, ഒന്നും സാരമില്ല, മുന്നോട്ട് പോകുമ്പോൾ എല്ലാം ശരിയാകുമെന്ന് പ്രതീക്ഷയോടുകൂടി ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു, നീ ഒന്നും ഭയപ്പെടേണ്ട, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞു. ഒരു മാസത്തോളം കഴിഞ്ഞ 5-ാം തീയതി ഇവിടുന്ന് കയറിപ്പോയി. 6-ാം തീയതി 7-ാം തീയതി മുതൽ ജോലിക്ക് കയറി. പക്ഷേ സങ്കടത്തോട് സങ്കടം പറയുമ്പോൾ ഏതൊരു കുടുംബത്തിലാണേലും അപ്പനും അമ്മയ്ക്കും വളരെ സങ്കടമുണ്ടാകും, സഹോദരങ്ങൾക്കാണേലും വളരെ വലിയ സങ്കടമുണ്ടാകും. ആ സങ്കടങ്ങളെല്ലാം ഒതുക്കി തീർത്തുകൊണ്ട് ഞാനിന്നിവിടെ സാക്ഷ്യം പറയുകയാണ്. പരിശുദ്ധ അമ്മ എല്ലാ കാര്യങ്ങൾക്കും പങ്കാളിയാണെന്നുള്ള ധൈര്യത്തോടു കൂടി ഞാൻ പറയുകയാണ്. എൻ്റെ അമ്മയും എൻ്റെ ഈ ഇരിക്കുന്ന എല്ലാ സഹോദരങ്ങളും എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ കുഞ്ഞിനു വേണ്ടിയും, കുഞ്ഞിനെ പോലെ ജീവിതത്തിൽ നട്ടം തിരിയുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആശിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങൾ കർത്താവ് തരുന്നത് നമുക്ക് സഹിക്കാൻ പറ്റുന്ന അത്രയേ ഉള്ളൂ. അതിൽ ഒരിക്കലും ദൈവത്തെ പഴിചാരാൻ നമുക്ക് അവകാശമില്ല. ബൈബിളിൽ ഇങ്ങനെ ഒരു വചനം പറയുന്നുണ്ട്. സങ്കീർത്തനം 103:2, എൻ്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക, അവിടുന്ന് നൽകിയ അനുഗ്രഹമൊന്നും മറക്കരുത്. ആദ്യം നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട്, കിട്ടിയ അനുഗ്രഹത്തിൽ സന്തോഷിച്ചുകൊണ്ട്, വീണ്ടും അതിനെ തുടർന്ന് വരുന്ന തിക്താനുഭവങ്ങൾ സഹിക്കുവാനുള്ള ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നാം കടപ്പെട്ടിരിക്കുന്നു. പ്രിയ സഹോദര, അതിനു വേണ്ടിയാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. ആ മകൾക്ക് ആ ജോലിയിൽ ഉറച്ചു നിൽക്കുവാൻ. പരീക്ഷണങ്ങൾ പലതുമുണ്ടാകാം, സഹനങ്ങൾ കൂടുതൽ തരും. പക്ഷേ ആ സഹനത്തെ ഒക്കെ സന്തോഷപൂർവ്വം സ്വീകരിക്കുമ്പോൾ അടുത്ത ദൈവമഹത്വം നമുക്ക് ദർശിക്കാനും സഹോദരന്റെ കുടുംബത്തിന് അടുത്തൊരു സാക്ഷ്യം പറയുവാനായിട്ട് IMS അമ്മ ഇടവരുത്തും. നമുക്ക് ലഭിച്ച, ഈ കുടുംബത്തിന് ലഭിച്ച അനുഗ്രഹത്തെ ഓർത്തുകൊണ്ട് നമുക്കൊന്ന് ചേർന്ന് സ്തുതിക്കാം. യേശുവേ നന്ദി.